എന്തിനാണ് സന്തോഷ് ജോർജ് കുളങ്ങര സാറെ ഇങ്ങനെ മതത്തെ അവഹേളിക്കുന്നത്, നിന്ദിക്കുന്നത്, കളിയാക്കുന്നത്? നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ വീഡിയോ കാണുകയും ചെയ്യുന്നവരാണ് ഈ മലയാളി കേരളക്കര. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ വീഡിയോ ഒക്കെ ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നിങ്ങളുടെ വീഡിയോകളൊക്കെ, നിങ്ങളുടെ വിവരണം, നിങ്ങളുടെ രാജ്യങ്ങൾ സഞ്ചരിച്ചുള്ള നിങ്ങളുടെ അവിടുത്തെ വിശദീകരണം, അതൊക്കെ ഇഷ്ടപ്പെട്ട് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നത് അങ്ങനെയല്ല. പഴയ കാലങ്ങളിൽ നിങ്ങൾ സഞ്ചരിച്ച രാജ്യങ്ങളെ ചോദിച്ച അഭിമുഖത്തിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു, എന്നെ പല മുസ്ലിം രാജ്യങ്ങളിലുള്ള പല പാവപ്പെട്ട ഉമ്മൂമ്മയും അവിടെയുള്ള താമസിക്കുന്നവരെയും എന്നെ സ്വീകരിച്ചു, അവർക്ക് ഭക്ഷണമില്ലെങ്കിലും ഉള്ള ഭക്ഷണം കൊണ്ട് എന്നെ തൃപ്തിപ്പെടുത്തി എന്നുള്ള അഭിമുഖമൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. അത് ഞങ്ങൾ കണ്ടിരുന്നു, നിങ്ങൾ മറന്നാലും. ഇപ്പോൾ നിങ്ങൾ മതത്തെ വലിയ പൊട്ടത്തരം എന്ന് പറയുന്നു. എന്തിനാണ് അങ്ങനെ പറയുന്നത്? നിങ്ങൾ അങ്ങനെ നിങ്ങളെ പറയിപ്പിക്കുന്ന പ്രചോദനം എന്താണ്? മതം നിങ്ങളെ എന്ത് ദ്രോഹം ചെയ്തു? നിങ്ങളോട് എന്താണ് ദ്രോഹം ചെയ്തത്? മതത്തെ വിശ്വസിക്കുന്ന പല ആൾക്കാരും ഈ ലോകത്തുണ്ട്, മതമില്ലാത്തവരുമുണ്ട്. പക്ഷേ മതമുള്ളത് കൊണ്ട് ഒരാൾക്കും ഒരു ദ്രോഹവും മതം ഇതുവരെ ചെയ്തിട്ടില്ല. അവന്റെ മനസമാധാനം, അവനക്ക് മനസമാധാനവും അതുപോലെ തന്നെ സദാചാരവും പല നിയമങ്ങളും മതമാണ് നിഷ്കർഷിക്കുന്നത്. ആ മതം അനുസരിച്ചാണ് ഈ ലോകത്ത് പലരും ജീവിക്കുന്നത്. വിശിഷ്യ ഇസ്ലാം മതം പലരോടും പലർക്കും ഇഷ്ടപ്പെടുന്നത് അതിൽ വർണ്ണവിവേചനമോ വർഗവിവേചനവും കാണിക്കുന്നില്ല. പല കറുത്ത വർഗക്കാരും ഇസ്ലാമിലേക്ക് വരുന്നത് അവരുള്ള മതത്തിൽ അവർക്ക് അവഹേളനം സഹിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഇസ്ലാം മതത്തെ, ഏറ്റവും പ്രചരിപ്പിക്കപ്പെടുന്ന ഇസ്ലാം മതത്തെയും മതങ്ങളെയൊക്കെ നിങ്ങൾ പൊട്ടത്തരം എന്ന് പറയാൻ നിങ്ങൾക്ക് എവിടുന്നാണ് പ്രചോദനം ലഭിച്ചത്? നിങ്ങൾ പഴയ കാലങ്ങളിൽ നിങ്ങളുടെ സംസാരം നോക്കിയാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസാന്തരം പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഏതോ ഒരു ലോബിക്ക് വേണ്ടി സംസാരിക്കുന്നു. മതത്തെ ഏറ്റവും വിമർശിക്കുന്നവർ മതം പല നിങ്ങളുടെ കുത്തക ലാഭത്തിന് എതിരാകുന്ന ഒരു വസ്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷെ അങ്ങനെയല്ല. മതം ഒരാളെയും നിർബന്ധിക്കുന്നില്ല പല കാര്യങ്ങളും ചെയ്യാൻ. ഓരോരുടെ വ്യക്തി താല്പര്യമാണ്. മതമുള്ള മതവിശ്വാസി പോലും തന്നെ മതത്തിന്റെ നിയമങ്ങൾ പാലിക്കാത്തവരെയാണ്. മതത്തെ ലാഭകരമായി മതത്തെ യൂസ് ചെയ്യുന്നവരും നമ്മുടെ നാടുകളിലുണ്ട്. സ്വന്തം കീശ നുറക്കാനും സ്വന്തം ബിസിനസ് നുറക്കാനും മതത്തെ ബലിയാടാക്കുന്ന ആൾക്കാരും നമ്മുടെ ഈ ലോകത്ത് ഈ ഭൂമിയിലുണ്ട്. അവരെ മതമുള്ളവർ തന്നെ വിമർശിക്കുന്നു. പക്ഷേ മൊത്തത്തിൽ നിങ്ങൾ മതത്തെ പൊട്ടത്തരം എന്ന് പറയരുത് സന്തോഷ് ജോർജ് കുളങ്ങര സാറേ.
കാരണം ഇസ്ലാം മതത്തിൽ പറയുന്നു, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറു നിറക്കുന്നവൻ ഒരു വിശ്വാസിയായിട്ട് ഞാൻ കരുതുന്നില്ല എന്ന് നബിവചനമുണ്ട്. അങ്ങനെ മതം ഇസ്ലാം ഖുർആനിൽ പറയുന്നു, ഇസ്ലാം മതത്തിന്റെ ഗ്രന്ഥമായ ലോക ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗ്രന്ഥമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ വാനലോകത്തുള്ള ഞാൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ് പറഞ്ഞത്. ഭൂമിയിലുള്ളവ ഏത് മതം എന്ന് പറഞ്ഞിട്ടില്ല. മതത്തിൽ ആൾ കൂടിയത് കൊണ്ടോ കുറഞ്ഞത് കൊണ്ടോ മതത്തിന് ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഓരോരോ വ്യക്തിയുടെ സമാധാനത്തിനും അവന്റെ ഭക്തിക്കും യഥാർത്ഥ ഈ പ്രപഞ്ചമുള്ളത് കൊണ്ട് തന്നെ ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനോടുള്ള വണക്കവുമാണ് മതം പറയുന്നത്. ആ മതത്തെ നിങ്ങൾ കണ്ണു മുട്ടിക്കൊണ്ട് വിമർശിക്കരുത്. നിങ്ങൾ പാണ്ഡിത്യമുള്ള ലോകം തിരിഞ്ഞ ഒരാളാണ്. നിങ്ങൾ മതഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിക്കുക. അതിലെന്താണ് പറയുന്നത്, അതിൽ എന്താണ് മനുഷ്യർക്ക് ദ്രോഹമുള്ളത് എന്ന് ഞങ്ങൾ പറഞ്ഞു തരൂ. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇത്ര കാലം വിശ്വസിച്ചവരായ നമ്മൾ പറയുന്നു, മതം ഒരിക്കലും മനുഷ്യർക്ക് ദ്രോഹം ചെയ്യുന്നില്ല. മതം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി സക്കാത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. കാരണം പണം കുന്നുകൂടുന്ന വ്യക്തി അവന്റെ പണത്തിൽ നിന്നും 2.5% പാവങ്ങൾക്ക് നൽകണം, എന്നാലേ യഥാർത്ഥ വിശ്വാസിയാകൂ എന്നാണ് മതം പറയുന്നത്. അങ്ങനെ സാമ്പത്തികവുമായി സാംസ്കാരികവുമായി മതം നിയമങ്ങളെ പാലിക്കാൻ വേണ്ടി മതവിശ്വാസികളോട് പറയുന്നു. അങ്ങനെയുള്ള മതങ്ങളെ സർ നിങ്ങൾ കണ്ണും പൂട്ടി വിമർശിക്കരുത്. എന്റെ വീഡിയോ, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ട് പലർക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.